BJPക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ സമയം നീക്കിവെച്ച് സ്വയം അപഹാസ്യരാവുകയാണ് CPM മന്ത്രിമാർ. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ രാഹുലും സംഘവും സഞ്ചരിക്കുന്ന ബസിന്റെ പേരിൽ CPM cyber സേന ആക്ഷേപം ഇപ്പോൾ അഴിച്ചു വിടുകയാണ്. ബസ്സിന് മുകളിലേക്ക് ലിഫ്റ്റും അതുപോലെ മുകളിൽ നിന്ന് രാഹുൽ പ്രസംഗിക്കുകയും ചെയ്യും. ബസ്സിൽ കോൺഫറൻസ് റൂമും ശുചിമുറിയും ഉണ്ട്. ഈ വാർത്ത പങ്കുവെച്ചാണ് ലളിതം സുന്ദരം എന്ന പരിഹാസ ക്യാപ്ഷനുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടത്. ഡൽഹി കലാപത്തിൽ വർഗീയ വിഷം തുപ്പി കലാപം ആളിക്കത്തിച്ച BJP കേന്ദ്രമന്ത്രി തന്റെ ഉറ്റ സുഹൃത്താണെന്ന് ഊറ്റം കൊള്ളുന്ന MB രാജേഷിൽ നിന്നും BJP അനുകൂല നിലപാട് വരുന്നത് യാദൃശ്ചികമല്ല. അതേസമയം നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ ആഡംബര ബസ് ഏർപ്പെടുത്തിയതും 2 സ്റ്റെപ്പ് കയറാൻ ലിഫ്റ്റ് സജ്ജീകരിച്ചതും ഏറെ വിവാദമായിരുന്നു. രണ്ടും ഒരുപോലെയെന്ന് വരുത്താനും പിണറായി സഞ്ചരിക്കുമ്പോൾ വിമർശിച്ച പ്രതിപക്ഷം രാഹുലിന്റെ ബസ് യാത്ര കാണുന്നില്ലേ എന്ന ചോദ്യവുമാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഉയർത്തുന്നത്. എന്നാൽ പിണറായിയുടെ ബസ് സംസ്ഥാനത്തിന്റെ നികുതി പണത്തിൽ നിന്നാണെങ്കിൽ രാഹുൽ ഗാന്ധി പര്യടനം നടത്തുന്ന ബസ് കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ടിൽ നിന്നാണ് എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ടാണ് മന്ത്രിയുടെ പരിഹാസം. പിണറായി വിജയന് 2 സ്റ്റെപ്പ് കയറാനാണ് ലിഫ്റ്റെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ബസിന്റെ മുകളിൽ കയറി ജനങ്ങൾക്ക് മുന്നിൽ പ്രസംഗിക്കുവാനാണ് ലിഫ്റ്റ് എന്ന വ്യത്യാസമുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ യാത്രയും ഉറക്കവും ബസ്സിലും കണ്ടെയ്നറിലുമാണ്. ഈ വസ്തുതകളെല്ലാം മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ആക്ഷേപം ചൊരിയുന്നത്. ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ രാഹുലിന്റെ യാത്രക്കുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ CPM നേതാക്കളും സൈബർ അണികളും കടുത്ത രാഹുൽ വിരോധം സമൂഹ മാധ്യമങ്ങളിലൂടെ ഛർദ്ദിക്കുന്ന അരോചകമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആദ്യ ഭാരത് ജോഡോ യാത്രയിലും ഇത്തരത്തിൽ കുരുപൊട്ടിയ കമ്മിക്കൂട്ടങ്ങൾ പോസ്റ്റിട്ടിരുന്നു. സ്വരാജിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് കണ്ടെയ്നർ യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപം BJPക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഒരു വലിയ ആയുധം എന്ന് കരുതുന്ന ഭാരത് ജോഡോ യാത്രക്കെതിരെ ഉണ്ടായത്. ദക്ഷിണേന്ത്യയിൽ നിന്നും BJP എന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെ വേരോടെ തുടച്ചെറിഞ്ഞത് ഭാരത് ജോഡോയുടെ വിജയമായിട്ടാണ് കാണുന്നത്. എന്നാൽ BJPയുടെ മുദ്രാവാക്യമായ കോൺഗ്രസ് മുക്ത ഭാരതം തങ്ങളുടേതായി കരുതപ്പെടുന്ന CPM ഏത് കാലവും BJPയെ സഹായിക്കുന്ന നിലപാടാണ് എടുക്കാറുള്ളത്. അത്തരത്തിൽ തന്നെ ഇവിടെ MB രാജേഷും പ്രവർത്തിച്ചു എന്ന് വേണം കരുതാൻ. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവായ ഡോക്ടർ സരിൻ അതിരൂക്ഷമായി തന്നെയാണ് MB രാജേഷിനെ വിമർശിക്കുന്നത്. തൃത്താലയിൽ BJP അഡ്ജസ്റ്റ്മെന്റിലാണ് രാജേഷ് വിജയിച്ചത് എന്ന് ബോധ്യമാകുന്നു എന്നുള്ള തരത്തിലാണ് സരിന്റെ വിമർശനമുണ്ടായത്. മാത്രമല്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കള്ളന് കഞ്ഞിവെച്ചവൻ, സംഘബോധത്തിൽ പുലരുന്ന നല്ല അസൽ അടിമക്കമ്മിയാണ് താങ്കൾ എന്നുള്ള വിമർശനവും സരിൻ രാജേഷിനെതിരെ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ MB രാജേഷിന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുമ്പേ പൊങ്കാലകൾ വാങ്ങിക്കൂട്ടാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ആളാണ് MB Rajesh.